Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. യശോദ അവിടേക്ക് വരുമ്പോൾ മുത്തശ്ശി രാധികയെ പൊതിരെ തല്ലുന്നതാണ് കാണുന്നത്. രാധികയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് യശോദയുടെ പിന്നിൽ മറഞ്ഞിരിക്കുന്നു. എന്നിട്ടും തല്ലാൻ ശ്രമിക്കുകയാണ് മുത്തശ്ശി. അമ്മ എന്തായി കാണിക്കുന്നത് എന്ന് യശോദ ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നു, എല്ലാത്തിനും വളം വെച്ച് കൊടുക്കുന്നത് നീയല്ലേ, അപ്പോ പ്രിയപ്പെട്ട അമ്മയൊരു കാര്യം ചെയ്യ്, നീ ഇവളെ കണിമംഗലത്ത് അണിയിച്ചു കൊണ്ടുപോയി ആക്ക്, എന്നിട്ട് അനിയത്തിയും ചേച്ചിയും ഒരാളുടെ കൂടെ പൊറുക്കട്ടെ. ദേഷ്യത്തോടെ യശോദ പറയുന്നു, എന്തൊക്കെ വൃത്തികേടാ അമ്മയെ വിളിച്ചു പറയുന്നത്. എന്നാൽ മുത്തശ്ശി അതേ ദേഷ്യത്തിൽ തിരിച്ചു പറയുന്നു, വൃത്തികേട് ചെയ്തത് ഇവളാടി. ഇവളിപ്പോൾ പ്രിയങ്കയെ വിളിച്ചിരുന്നു, എന്തിനാണെന്നറിയാമോ? വരുണിന്റെ വിശേഷം അറിയാൻ. ഇവൾ ഇന്നലെ രാത്രി വരുണിനെ സ്വപ്നം കണ്ടു എന്ന്. അമ്മേ, വരുണിന് എന്തോ ആപത്ത് സംഭവിച്ചിരിക്കുകയാണെന്ന് ഞാൻ സ്വപ്നം കണ്ടു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നറിയാൻ വേണ്ടി ഞാൻ അവളെ ഒന്ന് വെറുതെ വിളിച്ചു നോക്കിയതാണ്, അല്ലാതെ മുത്തശ്ശി പറയുന്നത് പോലെയൊന്നുമില്ല എന്ന് രാധിക കരഞ്ഞുകൊണ്ട് പറയുന്നു. അവൾക്ക് ആപത്ത്, അവൻ ആപത്ത് വന്നാൽ നിനക്കെന്താ? ചോദിക്കാനും പറയാനും അവിടെ ആളുണ്ട്. യശോദേ, കെട്ടിച്ചു വിട്ട നിന്റെ മോളുടെ മംഗല്യഭാഗം നിലനിൽക്കണമെങ്കിൽ ഇനി ഒരൊറ്റ മാർഗമേ ഉള്ളൂ, കഴുത്ത് ഞെരിച്ച് ഇവളെ അങ്ങ് കൊന്നേക്കണമെന്ന് പറഞ്ഞ് രാധികയുടെ കഴുത്തിന് ഞെരിക്കുകയാണ് മുത്തശ്ശി. അമ്മ വീടെന്ന് പറഞ്ഞ് യശോദ അമ്മയെ തടയുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി ആ പിടി വിടുന്നില്ല. കുറെ തവണ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ ഇവളെ കൊല്ലും, എന്റെ പ്രിയങ്ക മോളുടെ ജീവിതം എനിക്ക് സുരക്ഷിതമാക്കണം, അല്ലാതെ തന്തയും തള്ളയുമില്ലാത്ത ഇവളുടെ ജീവിതമല്ല. എങ്ങോട്ടെങ്കിലും പോയി രക്ഷപ്പെടുപ്പോ എന്ന് പറഞ്ഞ് യശോദ രാധികയെ പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ രാധിക അവിടെ നിന്നും ഇറങ്ങി ഓടുകയാണ്. മാറി നില്ല് അങ്ങോട്ടെന്ന് പറഞ്ഞ് യശോദയെ തള്ളി മാറ്റി മുത്തശ്ശിയും പിറകെ ഓടുന്നു. എന്നാൽ രാധിക പോയിരിക്കുന്നത് കണ്ണന്റെ അരികിലേക്കാണ്. കണ്ണന്റെ മുന്നിലിരുന്ന് പൊട്ടിക്കരയുകയാണ് രാധിക. മുത്തശ്ശി അവിടെയും എത്തി. ഇങ്ങോട്ട് എഴുന്നേക്ക് എഴുന്നേക്കടി എന്ന് പറഞ്ഞ് വീണ്ടും മുത്തശ്ശി രാധികയെ തല്ലുന്നു. അമ്മേ, എന്ത് ഭ്രാന്താ അമ്മയെ കാണിക്കുന്നത് എന്ന് യശോദ ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നു, അതെ, ഞാൻ ഭ്രാന്താ കാണിക്കുന്നത്. ഇവളെ പോലുള്ളവര് കുടുംബത്തുണ്ടെങ്കിൽ ഭ്രാന്തി കുറഞ്ഞതൊന്നും ഞാൻ കാണിക്കില്ല എന്ന് പറഞ്ഞ് വീണ്ടും മുത്തശ്ശി അടിക്കുകയാണ്. ഇവളിനി ജീവിച്ചിരിക്കേണ്ട, മാറങ്ങോട്ട് എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും അടിക്കുകയാണ്. അമ്മയെ തള്ളി മാറ്റുന്നതിനിടയിൽ പെട്ടെന്ന് മുത്തശ്ശി പോയി ഭിത്തിയിലിടിക്കുകയും മുത്തശ്ശിയുടെ തല പൊട്ടുകയും ചെയ്യുന്നു, നെറ്റി പൊട്ടുകയും ചെയ്യുന്നു, ബ്ലഡ് വരികയും ചെയ്യുന്നു. പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയാണ് മുത്തശ്ശി. ഇത്രയും അടിച്ചിട്ട് പോലും മുത്തശ്ശി കണ്ണു തുറക്ക് എന്ന് പറഞ്ഞ് രാധിക മുത്തശ്ശിയുടെ അരികിലിരിക്കുന്നു. യശോദയും അതുപോലെ തന്നെ ചോര നിൽക്കുന്നില്ലല്ലോ, നെറ്റി പൊട്ടിയിട്ടുണ്ടെന്നാ തോന്നുന്നത്, നീ പോയി അച്ഛനെ വിളിക്കേ എന്ന് യശോദ രാധികയെ പറഞ്ഞു വിട്ടു. അങ്ങനെ രാധിക അച്ഛനെ വിളിക്കാനായി പോകുന്നു. ഫോണിൽ അച്ഛനെ വിളിക്കുകയാണ്. എന്നാൽ താങ്കൾ വിളിക്കുന്ന നമ്പർ പരിധിക്ക് പുറത്താണ് എന്നാണ് പറയുന്നത്. മോളെ ഒന്ന് പെട്ടെന്ന് വാ എന്ന് വീണ്ടും യശോദ അവിടെ നിന്ന് വിളിച്ച് പറയുന്നുണ്ട്. രണ്ടു തവണ വിളിച്ചിട്ടും അച്ഛന്റെ ഫോണിലേക്ക് കിട്ടുന്നില്ല. ഫോണുമായി രാധിക അവിടെ എത്തി. അച്ഛനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. മുത്തശ്ശിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, നീ പോയി പെട്ടെന്ന് വണ്ടി വിളിച്ചിട്ട് വരാൻ യശോദ രാധികയോട് പറയുകയും രാധിക വണ്ടി വിളിക്കാനായി പോവുകയും ചെയ്യുന്നു.
ഇതേസമയം കൽപ്പന ചന്ദ്രശേഖരനോട് സംസാരിക്കുന്നു. ചെറിയച്ഛന്റെ തീരുമാനം എന്താണെന്ന്. അച്ഛൻ ഐസു ഐ സിയുലാണ്. വരുണിന്റെ കാര്യമാണെങ്കിൽ ഇനി പ്രതീക്ഷിക്കുകയും വേണ്ട. സ്വാഭാവികമായിട്ടാണെങ്കിൽ കുടുംബത്തിലെ അടുത്ത കാരണവർ ചെറിയച്ഛനാണല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ചന്ദ്രശേഖർ പറയുന്നു, വിചാരിക്കുന്നത് പോലെ എല്ലാം നടന്നാൽ കണിമംഗലം ഇനി എന്റെ കയ്യിലാണ്. ചെറിയച്ഛൻ അങ്ങനെയൊരു സ്ഥാനം ഏറ്റെടുക്കുന്നതിൽ എനിക്ക് യാതൊരു എതിർപ്പുമില്ല. പക്ഷേ അങ്ങനെയാവില്ല പ്രിയങ്കയുടെ നിലപാട്. അവൾക്ക് എന്താ നിലപാട്? അവള് പേരും കള്ളിയല്ലേ, അവള് ബാഗുമെടുത്ത് ഇവിടുന്ന് ഓടിപ്പോകാൻ ശ്രമിച്ചവളല്ലേ എന്ന് ചന്ദ്രശേഖർ പറയുമ്പോൾ കൽപ്പന പറയുന്നു, അത് നമുക്ക് എല്ലാവർക്കും അറിയാം, പക്ഷെ അത് അവളുടെ വീട്ടുകാർക്ക് അറിയില്ലല്ലോ. കണിമംഗലം തറവാടിന്റെ ധൈര്യം ചെറിയച്ഛൻ ഇപ്പോഴാണ് കാണിക്കേണ്ടത്. ഇപ്പോ ഈ കുടുംബം നിൽക്കുന്ന അവസ്ഥയിൽ മറ്റൊന്നും ശ്രദ്ധിക്കാൻ ആർക്കും സമയം കാണില്ല. അവളുടെ അച്ഛനെ വിളിച്ചു വരുത്തി അവള് ചെയ്ത കാര്യങ്ങൾ കൃത്യമായിട്ടും അയാളെ ബോധ്യപ്പെടുത്തണം. അച്ഛനോ മകൾക്കോ തർക്കിക്കാനോ ജയിക്കാനോ ഒരവസരം പോലും കൊടുക്കരുതെന്നും കാണിമംഗലം തറവാടിന് യോജിക്കാത്ത ഒരു പെൺകുട്ടിയെ തിരിച്ചു കൊണ്ടുപോകാൻ ആവശ്യപ്പെടണം. ഇപ്പോഴത്തെ അവസ്ഥയിൽ തടയാൻ ആരുമില്ല, അയാൾക്ക് വേറെ നിവർത്തി ഉണ്ടാകില്ല എന്നൊക്കെ കൽപ്പന. പെൺബുദ്ധി പിൻബുദ്ധി എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ഒരു മാറ്റമുണ്ട്. കൽപ്പന എല്ലാവരേക്കാൾ ഒരു പടി മുന്നേ ചിന്തിക്കാം. പ്രിയങ്കയോടുള്ള വൈരാഗ്യമാണല്ലോ കാരണം. കൽപ്പന പറയുന്നു, എനിക്ക് ഒരാളോട് വൈരാഗ്യം തോന്നിയാൽ പിന്നെ അയാളുടെ നാശം കണ്ടിട്ടേ അടങ്ങും. അതിപ്പോ ചെറിയച്ഛനോട് തോന്നിയാ പോലുമെന്ന് പറയുന്നു. ചന്ദ്രശേഖരൻ ഇത് കേട്ട് പുഞ്ചിരിയോടെ പറയുന്നു, അയ്യോ മോളെ, തൽക്കാലം നമ്മൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ലല്ലോ. ചിരിച്ചുകൊണ്ട് കൽപ്പന നിൽക്കുന്നു. എന്നാലേ ഒരു കാര്യം ചെയ്യാം, ഞാൻ അയാളെ ഒന്ന് വിളിക്കാം എന്ന് പറഞ്ഞ് അയാളെ വിളിക്കാൻ തുടങ്ങുകയാണ് ചന്ദ്രശേഖർ. തന്ത്രിയാണെങ്കിൽ നടന്നു വരികയായിരുന്നു. ആ സമയത്ത് ചന്ദ്രശേഖരന്റെ കോള് വന്നു. തന്ത്രി ഫോൺ എടുത്തു. ഞാൻ കണിമംഗലത്തുനിന്ന് ചന്ദ്രശേഖരനാണെന്ന് പറയുമ്പോൾ തന്ത്രി ചോദിക്കുന്നുണ്ട്, എന്താണാവോ? തിരുമേനി അത്യാവശ്യമായി കണിമംഗലം വരെ ഒന്ന് വരണമെന്ന് അദ്ദേഹം പറയുന്നു. എന്താണ് പ്രത്യേകിച്ച് എന്ന് തന്ത്രി ചോദിക്കുമ്പോൾ ചന്ദ്രശേഖർ പറയുന്നു, കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് പറയാം, വരാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? അല്ല, ഞാൻ എൻ്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി ചോദിക്കുകയാണെന്ന് കൂട്ടിക്കോളൂ, അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് തന്ത്രി പറയുമ്പോൾ ചന്ദ്രശേഖർ പറയുന്നു, അല്പം കുഴപ്പമുണ്ട്, അത് ഇപ്പോ തന്നെ അറിയണമെന്ന് തിരുമേനി നിർബന്ധം പിടിക്കേണ്ട, എത്ര പെട്ടെന്ന് ഇവിടുന്ന് ഇവിടേക്കൊന്ന് വരാൻ നോക്കിക്കോളൂ. അത്രയും പറഞ്ഞ് ചന്ദ്രശേഖർ ഫോൺ വെച്ച് വെക്കുമ്പോൾ സന്തോഷത്തിലാണ് കൽപ്പന. തന്ത്രിയാണെങ്കിൽ ടെൻഷനിലും. ഈശ്വര, ഇനിയിപ്പോ എന്താണാവോ സംഭവിക്കാൻ പോകുന്നത് എന്നൊരു ടെൻഷനിലാണ് തന്ത്രി. ഫോൺ വെച്ച ശേഷം ചന്ദ്രശേഖർ പറയുന്നുണ്ട് കൽപ്പനയോട്, തിരുമേനി വൈകാതെ എത്തും, അമ്മ മാത്രമാണ് ഒരു തടസ്സം. ഈ കാര്യത്തിൽ ഇക്കാര്യത്തിൽ തടസ്സം നിൽക്കാൻ വന്നാൽ മുത്തശ്ശി തോറ്റുപോകത്തേ ഉള്ളൂ എന്ന് കൽപ്പന പറയുന്നു. അതിനുള്ള വഴി എനിക്കറിയാം ചെറിയച്ച. ദേവനാരായണ തിരുമേനി ആത്മാഭിമാനമുള്ള ആളാണ്, അയാളുടെ അഭിമാനത്തിൽ തന്നെ കൊട്ടണം. മകളെ വിളിച്ച് ഇവിടുന്ന് പടിയിറങ്ങുന്ന തിരുമേനി പിന്നെ ഒരിക്കലും കണിമംഗലത്തേക്ക് തിരിഞ്ഞു നോക്കാനേ പാടില്ല എന്നും കൽപ്പന പറയുന്നു. ഇതേസമയം ഹോസ്പിറ്റലിലാണ് മുത്തശ്ശി. മുത്തശ്ശിയെ ഡോക്ടർ പരിശോധിക്കുന്നു. തൊട്ടരികിൽ തന്നെയുണ്ട് യശോദയും രാധികയെ. എന്ത് പറ്റിയതാണെന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നു ഒന്ന് വീണതാണെന്ന്. എവിടെയാണ് വീണത് എന്നൊക്കെ ഡോക്ടർ ചോദിക്കുന്നു. ഒന്ന് തലയിടിച്ച് വീണതാണെന്നും വാതിലാണെന്നും പറയുന്നു. പ്രഷറിന്റെ ഗുളിക കഴിക്കുന്നുണ്ടോ എന്ന് ഡോക്ടർ ചോദിക്കുന്നു. ഉണ്ടെന്ന് മുത്തശ്ശി. എന്തെങ്കിലും മയക്കം തോന്നിയിട്ട് വീണതാണോ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ രാധിക പറയുന്നു അല്ല മുത്തശ്ശി, സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് കാലുതെറ്റി വീണതാണ്. ശരീരത്തിൽ മറ്റു മുറിവുകളെങ്ങാനും ഉണ്ടോ എന്ന് ഡോക്ടർ ചോദിച്ചു. ഇല്ല എന്ന് മുത്തശ്ശി. ശേഷം മുത്തശ്ശിയുടെ മുറിവ് ഡ്രസ്സ് ചെയ്യുകയാണ് സിസ്റ്റർ. ഇതിനിടയിൽ മുത്തശ്ശി ദേഷ്യത്തോടെ രാധികയെയും യശോദയും നോക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശിക്കാണെങ്കിൽ നല്ല വേദനയുണ്ട്, വേദന സഹിച്ചിരിക്കുകയാണ്. കുറച്ച് മരുന്ന് വാങ്ങാനായി പറയുന്നുണ്ട്. ദേവേട്ടനെ ഇതുവരെ വിളിച്ചിട്ട് കിട്ടിയില്ലല്ലോ അമ്മേ, എവിടെയാണോ ആവോ എന്തോ എന്നൊക്കെ യശോദ ടെൻഷനോടെ പറയുന്നുണ്ട്. ഇതേസമയം തന്ത്രി കണിമംഗലത്തെത്തിയിരിക്കുന്നു. മുത്തശ്ശി ഉമ്മറത്തേക്ക് വന്നിട്ട് അകത്തേക്ക് വരാനായി പറയുന്നു. അങ്ങനെ തന്ത്രി അകത്തേക്ക് വന്നു. തന്ത്രി ഇപ്പോൾ അകത്തിരിക്കുകയാണ്. തിരുമേനി എങ്ങനെ അറിഞ്ഞു എന്ന് മുത്തശ്ശി. എന്നെ ചന്ദ്രശേഖരൻ വിളിച്ചു, എന്താണുണ്ടായത് എന്ന് തന്ത്രി ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നു എന്ത് പറയാനാ, സംസാരിച്ച് നിൽക്കുന്നതിനിടയിൽ പെട്ടെന്ന് തളർന്നു വീണു. അയ്യോ, എന്നിട്ട് ഹോസ്പിറ്റലിൽ കാണിച്ചില്ല എന്നൊക്കെ തന്ത്രി ചോദിക്കുന്നു. അവിടേക്ക് കൽപ്പനയും ഉർവശിയും പിന്നെ ചന്ദ്രശേഖരനും വന്നു. അപകടം പറ്റിയ ആള് ഹോസ്പിറ്റലാണ്, പക്ഷെ അതിന് കാരണക്കാരായ തിരുമേനിയുടെ മകള് ഇവിടെ തന്നെയുണ്ട് എന്ന് ചന്ദ്രശേഖരൻ പറയുന്നു. അല്ല, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് തന്ത്രി. മനസ്സിലാക്കി തരാനാണല്ലോ തിരുമേനിയെ ചെറിയച്ഛൻ വിളിപ്പിച്ചത് എന്ന് കൽപ്പന പറയുമ്പോൾ മുത്തശ്ശി ചന്ദ്രശേഖരനോട് ചോദിക്കുന്നുണ്ട്, ചന്ദ്രശേഖര എന്താ ഇതൊക്കെ? പറയാതിരിക്കുന്നതിൽ കാര്യമില്ല എന്ന് തോന്നിയിട്ടാണ് ഇദ്ദേഹത്തെ വിളിച്ചു വരുത്തിയതെന്ന് ചന്ദ്രശേഖരൻ പറയുന്നു. കാര്യം എന്താണെന്ന് ആരെങ്കിലും ഒന്ന് പറയുന്ന തന്ത്രി ചോദിക്കുന്നു. എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലെന്നും തന്ത്രി. ഉർവശി പ്രിയങ്കയെ വിളിച്ചോണ്ട് വായെന്ന് ചന്ദ്രശേഖരൻ. അങ്ങനെ പ്രിയങ്കയെ വിളിക്കാനായിട്ട് പോവുകയാണ് ഉർവശി. ഇന്നലെ രാത്രി ഇവിടെ ഒരു സംഭവം ഉണ്ടായി. അങ്ങനെ ഉണ്ടായ കാര്യം അദ്ദേഹം ചന്ദ്രശേഖരൻ ഇപ്പോൾ തന്ത്രിയോട് പറയുന്നു. പ്രിയങ്ക കുറെ സ്വർണം കട്ടുകൊണ്ട് അവിടെ നിന്ന് പോകാൻ തുടങ്ങിയതും ബാഗുമായി വീട് വിട്ടു പോകാൻ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പിന്നെ പ്രിയങ്കയുടെ നാവിൽ നിന്ന് വന്ന കാര്യങ്ങളും അച്ഛൻ അത് കാരണം തകർന്നു പോയതും അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയുകയാണ് ചന്ദ്രശേഖരൻ. ഇതെല്ലാം കേട്ട് ആകെ വിഷമത്തിലാവുകയാണ് തന്ത്രി. പ്രിയങ്കയും കൂട്ടി ഉർവശി അവിടെ എത്തി. എന്താ മോളെ കേൾക്കുന്നത്? ഇവരീ പറയുന്നത് സത്യമാണോ എന്നൊക്കെ തന്ത്രി പ്രിയങ്കയോട് ചോദിക്കുന്നു. പറഞ്ഞു കൊടുക്കടി അങ്ങോട്ടെന്ന് ഉർവശി. അതിശയിക്കാനൊന്നുമില്ല, ഇവിടുത്തെ സമ്പത്തും സൗകര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തിരുമേനിയുടെ മകൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല, കിട്ടിയ അവസരം മുതലാക്കി എന്നൊക്കെ കൽപ്പന പറയുകയാണ്. തിരുമേനി വരുൺ വന്ന് ഒന്ന് ചോദിച്ചിട്ട് ആവാമെന്ന് കരുതിയാ നിങ്ങളെ വിളിക്കാതിരുന്നത് എന്ന് മുത്തശ്ശിയും പറയുന്നു. മോളെ നീ എന്താ ഒന്നും പറയാത്തത് എന്ന് തന്ത്രി പ്രിയങ്കയോട് ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നു, ഞാൻ ഇവരോട് പറഞ്ഞതൊക്കെ സത്യമാണ്. ഏതായാലും നിങ്ങൾ എല്ലാവരും കൂടി ഇദ്ദേഹത്തെ വിളിപ്പിച്ചല്ലോ, ചന്ദ്രശേഖര, വരുണിനോട് വരാൻ പറയേ എന്ന് മുത്തശ്ശി പറയുമ്പോൾ കൽപ്പന പറയുന്നു, അതിന് അവനെ എവിടുന്ന് കണ്ടുപിടിക്കാനാ? പാവം നാട് വിട്ടുപോയോ അതോ ഇനി എന്തെങ്കിലും കടുങ്കൈ ചെയ്തോ എന്ന് ആർക്കറിയാം? അവൻ ഹോസ്പിറ്റലില്ല എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. അത് അമ്മയെ വിഷമിപ്പിക്കാതിരിക്കാനാ അങ്ങനെ പറഞ്ഞത്, അവൻ ഹോസ്പിറ്റലില്ല എന്ന് ചന്ദ്രശേഖരൻ പറയുന്നു. ഇതുകൂടി കേൾക്കുമ്പോൾ തന്ത്രി വല്ലാണ്ട് തകർന്നു പോകുന്നു. കടൽക്കരയിൽ വെച്ച് അവനെ കാണാതായി. അവന്റെ മൊബൈലും ചെരുപ്പുമൊക്കെ ബിജുവിനെ കടപ്പുറത്തുനിന്ന് കിട്ടിയെന്ന് കൂടി ചന്ദ്രശേഖരൻ പറയുമ്പോൾ ആകെ ടെൻഷനാവുകയും ഞെട്ടി നിൽക്കുകയും ചെയ്യുകയാണ് മുത്തശ്ശി. ആകെ തകർന്നു പോയി കരഞ്ഞുകൊണ്ട് ദൈവമേ എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുന്നു. ഇത്രയും നേരം പോലീസുകാർ അന്വേഷിച്ചിട്ടും അവനെ കണ്ടുകിട്ടാനായില്ലെന്ന് കൽപ്പനയും പറയുന്നു. എല്ലാത്തിനും കാരണം തിരുമേനിയുടെ മകളാണ്. ഏട്ടൻ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചെത്തുകയും വരുണിനെ കണ്ടുപിടിക്കുകയും വേണം. എന്നിട്ട് പ്രിയങ്കയുടെ കാര്യത്തിൽ എന്ത് വേണമെന്ന് അവർ തീരുമാനിക്കട്ടെ എന്ന് ചന്ദ്രശേഖരൻ പറയുമ്പോൾ കൽപ്പന പറയുന്നു, അതുവരെ ഞങ്ങൾക്ക് ഈ ഭാരം ചുമക്കാൻ വയ്യ, വിളിച്ചോണ്ട് പോ. ഇത് കേട്ട് ദേഷ്യത്തോടെ കൽപ്പന എന്ന് വിളിക്കുകയാണ് മുത്തശ്ശി. മുത്തശ്ശിക്ക് ഏതാ വലിയ കാര്യം, അച്ഛനേക്കാളും വരുണിനേക്കാളും പ്രിയപ്പെട്ടതാണോ ഇവള് എന്ന് കൽപ്പന പറയുമ്പോൾ തന്ത്രി പറയുകയാണ് പ്രിയങ്കയോട്, പോയി നിന്റെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വാ. പറഞ്ഞത് കേട്ടില്ല എന്ന് ദേഷ്യത്തോട് തന്നെ തന്ത്രി പ്രിയങ്കയോട് പറഞ്ഞു. നിങ്ങളെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു കാര്യം ഞാൻ എതിർക്കുന്നില്ല. ഞാൻ അവളെ കൊണ്ടുപോക പോകുവാണെന്ന് മുത്തശ്ശിയോടും പറയുന്നുണ്ട് തന്ത്രി. മക്കളെ വളർത്തുമ്പോൾ അറിയുന്നതൊക്കെ ഞാൻ അവരെ പഠിപ്പിച്ചിട്ടുണ്ട്. അവരൊരിക്കലും വഴി തെറ്റില്ല എന്നാണല്ലോ നമ്മൾ കരുതുന്നത്. എല്ലാവരും വരട്ടെ, അതിനുവേണ്ടി ഞാനും എൻ്റെ കുടുംബവും പ്രാർത്ഥിക്കാമെന്നും തൽക്കാലം ഞാൻ ഇവളെയും കൂട്ടി ഇറങ്ങുവാണെന്നും തന്ത്രി പറയുന്നു. എൻ്റെ മര്യാദ ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ. ഇവള് പറയുന്നത് കള്ളമാണെന്ന് വരുൺ എന്നോട് പറഞ്ഞാൽ പിന്നെ ഒരിക്കലും എൻ്റെ മോള് കണിമംഗലത്തേക്ക് തിരിച്ചു വരില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രിയങ്കയും കൂട്ടി തന്ത്രി അവിടെ നിന്ന് പോകുന്നത്. സന്തോഷത്തോടെ ചന്ദ്രശേഖരനും പ്രിയങ്കയും സോറി കൽപ്പനയും ഉർവശിയും നിൽക്കുന്നു. ചന്ദ്രശേഖര എന്റെ വരുണെന്ന് സങ്കടത്തോടെ ചന്ദ്രശേഖരനോട് മുത്തശ്ശി പറയുമ്പോൾ അമ്മേ, അവനെ എല്ലായിടത്തും അന്വേഷിക്കുന്നുണ്ട്, നമുക്ക് അവനെ കണ്ടെത്താം. അവന്റെ ഈ അവസ്ഥയിൽ ഒരു ഒരു തരത്തിൽ അമ്മയും കാരണക്കാരിയാണ്. വിവാഹ ദിവസം തന്നെ അവളെ വേണ്ടാന്ന് അവൻ പറഞ്ഞതല്ലേ, അന്നത് കേട്ടിരുന്നെങ്കിൽ നമ്മുടെ കുടുംബത്തിന് ഈ ഗതി വരുമായിരുന്നോ എന്ന് ചന്ദ്രശേഖരൻ പറയുമ്പോൾ ഒന്നും മിണ്ടാനാകാതെ നിൽക്കുകയാണ് മുത്തശ്ശി. എന്തായാലും പോയത് പോയി, ഇനി അവളെ എന്തായാലും ഇങ്ങോട്ട് തിരിച്ച് വിളിക്കണ്ട എന്ന് കൽപ്പന പറഞ്ഞു. ഇതേ സമയം പത്മിനി ഹോസ്പിറ്റലിൽ ഇരിക്കുകയാണ്. രാധിക അവിടേക്ക് വരുന്നു. മുത്തശ്ശിയും കൊണ്ട് അതേ ഹോസ്പിറ്റലിലായിരുന്നു രാധികയും വന്നത്. മരുന്ന് വാങ്ങാനായി പോയി പോകുന്ന വഴിയാണ് രാധിക പത്മിനിയെ കാണുന്നത്. അമ്മയെന്ന് പറഞ്ഞ് രാധിക പത്മിനിയോട് സംസാരിക്കുന്നു. അമ്മ എന്താ ഇവിടെ ഇരിക്കുന്നത്, ഇവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അച്ഛനെ ഇവിടെ അഡ്മിറ്റ് ചെയ്തു, പെട്ടെന്ന് ഒരു നെഞ്ചുവേദനയും തളർച്ചയും വന്നു എന്നൊക്കെ പറയുമ്പോൾ രാധിക പറയുന്നു, അയ്യോ എന്നിട്ട് അവിടെ ആരും വിളിച്ചു പറഞ്ഞില്ലല്ലോ, ഇപ്പോ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നു. ഡോക്ടർമാരൊന്നും പറഞ്ഞിട്ടില്ല, ഐ സിയുവിലാണ്. മോളെന്താ ഇവിടെ എന്നൊക്കെ പത്മിനി. അത് മുത്തശ്ശിയുടെ തലയൊന്ന് പൊട്ടി ഒന്ന് കാണിക്കാൻ കൊണ്ടുവന്നതാണ്.
വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പത്മിനി സോറി രാധിക പറയുന്നു. വേറെ ആരാണ് കൂടെയുള്ളതെന്ന് പത്മിനി ചോദിക്കുമ്പോൾ അമ്മയുണ്ടെന്ന് രാധിക പറയുന്നു. ഇവിടെ വേറെ ആരുമില്ല, എന്തെങ്കിലും ആവശ്യത്തിന് നഴ്സുമാര് വിളിക്കും. അമ്മ ഇപ്പോൾ അങ്ങോട്ട് വിളിക്കുന്ന വരുന്നില്ല, ആ മോള് പറഞ്ഞാ മതി എന്ന് പത്മിനി പറയുമ്പോൾ രാധിക പറയുന്നു, ഞാൻ പറഞ്ഞോളാം, എന്നിട്ട് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരാം, അച്ഛനെയും ഞാൻ വിളിച്ച് പറഞ്ഞോളാം. ഈ സമയം പരമേശ്വരന്റെ കൂടെയുള്ളത് ആരാണെന്ന് ചോദിച്ച് സിസ്റ്റർ അവിടേക്ക് വന്നു. ഒന്ന് കൂടെ വരണം, ഒന്ന് രണ്ട് ഒപ്പിടാനുണ്ടായിരുന്നു, ഇൻഷുറൻസ് പേപ്പറിന്റെ ആണെന്ന് സിസ്റ്റർ. മോള് കുറച്ചു നേരം ഇവിടെ ഒന്ന് നിൽക്കാമോ, അമ്മ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് പത്മിനി രാധികയോട് പറയുകയാണ്. എന്നിട്ട് പത്മിനി ആ സിസ്റ്ററിനോടൊപ്പം പോകുന്നു. അമ്മ പോയിട്ട് വന്നോളൂ, ഞാൻ ഇവിടെ നിൽക്കാമെന്ന് രാധിക. രാധിക ഐ സിയുലേക്ക് നോക്കുന്നുണ്ട്, പക്ഷേ അച്ഛനെ കാണാൻ കഴിയത്തില്ല. അങ്ങനെ ആ പുറത്ത് നിൽക്കുകയാണ് രാധിക. ഇതേ സമയം മുത്തശ്ശി ചന്ദ്രശേഖരനോട് പറയുന്നു, ചന്ദ്രശേഖര എല്ലാവരെയും വിളിച്ച് നീ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നുണ്ട് ഏൽപ്പിക്കുന്നുണ്ടെന്ന് പറയാതെ ഇത്രയും നേരമായിട്ടും വരുണിനെ കുറിച്ച് ഒരു വിവരവും കിട്ടിയില്ലല്ലോ. നാട് നീളെ അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ അവന്റെ കാര്യമായത് കൊണ്ട് പറയാനും പറ്റത്തില്ല. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒരു പോക്കുള്ളതാണല്ലോ ഇനി ചന്ദ്രശേഖരൻ. അത് ശരിയാണല്ലോ, എത്രയും ദിവസം വരുൺ പോയിട്ട് നമ്മൾ കാത്തിരുന്നിട്ടുണ്ട്, രണ്ട് മൂന്നും ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടില്ലേ എന്നൊക്കെ ഉർവശി. അത് പറഞ്ഞ് ആശ്വസിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് മുത്തശ്ശി പറയുന്നു. ഇതേ സമയം പത്മിനി അകത്തേക്ക് പോയിരിക്കുകയായിരുന്നു പരമേശ്വർ പരമേശ്വരന്റെ. തിരിഞ്ഞെന്ന് രാധിക വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗൗതമാണെങ്കിൽ ഐ സിയുവിന് ഫ്രണ്ടിൽ മാസ്ക് എടുത്ത് വെക്കുന്നു. രാധിക ഗൗതമിനെ കാണുന്നു. പെട്ടെന്ന് രാധിക ഗൗതം കാണാതിരിക്കാൻ വേണ്ടി ഒന്ന് തിരിഞ്ഞു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.